Boche Gold and Diamonds. Buy now, pay later.
Chalissery കുടുംബശ്രീ ദേശീയ സരസ് മേള സമാപന സമ്മേളനവും ആദരസന്ധ്യയും K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു. ദേശീയ സരസ് മേള ഗ്രാമീണ സ്ത്രീകളുടെ ഭാവോത്സവമായി മാറിയിരിക്കുകയാണെന്നും തൃത്താലയിൽ നടക്കുന്ന ഈ മേള എക്കാലത്തും ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നും M L A K D Prasenan പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh, കുടുംബശ്രീ executive director H Dineshan എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ കല, സാഹിത്യം, കാർഷികം തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച അൻപതിലധികം പേരെ ആദരിച്ചു. തൃത്താല block panchayat president P R Kunjunni അധ്യക്ഷത വഹിച്ചു. രാത്രി സ്റ്റീഫൻ ദേവസിയും സോളിഡ് ബാൻഡും നയിച്ച സംഗീത വിരുന്ന് പ്രധാന വേദിയായ ക്യാപ്റ്റൻ ലക്ഷ്മിയിൽ അരങ്ങേറി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.